നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ആലുവയിൽ നാല് വയസ്സുകാരിയെ പുഴയിലെറിഞ്ഞു കൊന്ന അമ്മ, ആ നാല് വയസ്സുകാരിയെ ക്രൂരമായി പീഡിപ്പിച്ച കൊച്ചച്ഛൻ. കേരളത്തിലെ ഓരോ മാതാപിതാക്കൾക്കും ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. ഉറ്റ ബന്ധുക്കൾ, രക്തബന്ധം മറക്കുന്ന രക്തരക്ഷസുകൾ, പിശാചുകൾ, അവർ നമ്മുടെ ഇടയിലുണ്ട് എന്ന ഓർമ്മപ്പെടുത്തൽ. അമ്മ പുഴയിലെറിഞ്ഞു കൊന്ന ആ മൂന്നര വയസ്സുകാരി കൊച്ചച്ഛനിൽ നിന്ന് നേരിട്ടത് കൊടിയ പീഡനം. മൂന്നര വയസ്സുകാരിയായ പിഞ്ചുകുഞ്ഞിനെ കഴിഞ്ഞ ഒന്നര വർഷമായി ആ കൊച്ചച്ഛൻ നിരന്തരം പീഡിപ്പിച്ചിരുന്നു. കുട്ടിയുടെ സ്വകാര്യ ഭാഗത്ത് മുറിവും രക്തസ്രാവവുമുണ്ടായി എന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ എടുത്തു പറയുന്നു. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പോലീസിന് നൽകിയ മൊഴി അങ്ങേയറ്റം നടുക്കുന്നതാണ്. മനുഷ്യ മനസാക്ഷി വിങ്ങുന്ന മൊഴിയാണ് പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറിൽ നിന്ന് പോലീസിന് ലഭിച്ചത്. ആ പിഞ്ചുകുഞ്ഞ് മരിക്കുന്നതിന് തൊട്ട് തലേന്നും പീഡനത്തിനിരയായി. പ്രകൃതി വിരുദ്ധ പീഡനങ്ങൾക്ക് ആ പിഞ്ചുകുഞ്ഞിനെ ഇരയാക്കി. തിങ്കളാഴ്ച വൈകിട്ട് മൂന്നരയ്ക്ക് അങ്കണവാടിയിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയ അമ്മ വൈകിട്ട് ആറര മണിയോടെ കുഞ്ഞിനെ ചാലക്കുടി പുഴയിൽ എറിഞ്ഞു കൊലപ്പെടുത്തുന്നു. ഇതോടെയാണ് കേരളം നടുങ്ങുന്ന മറ്റ് വിവരങ്ങളിലേക്ക് നമ്മൾ കടക്കുന്നത്. പിറ്റേന്ന് വെളുപ്പിന് രണ്ട് ഇരുപതിന് കുഞ്ഞിന്റെ മൃതദേഹം ലഭിക്കുന്നു. തുടർന്ന് നടന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ നടുക്കുന്ന വിവരങ്ങൾ. എറണാകുളം മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിഭാഗം മേധാവി ഡോക്ടർ ലിസ ജോൺ കുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്ന സംശയം തുടക്കത്തിൽ തന്നെ പോലീസിനെ അറിയിച്ചിരുന്നു. ഇതേ സമയത്താണ് കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോയ അമ്മയെ പോലീസ് തിരികെ കൂട്ടിക്കൊണ്ടുവന്ന് ആലുവ റൂറൽ എസ് പി അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്യുന്നത്. ഈ ചോദ്യം ചെയ്യലിൽ പീഡനത്തെക്കുറിച്ചുള്ള ചില സൂചനകൾ പോലീസിന് ലഭിക്കുന്നു. തുടർന്നാണ് കുട്ടിയുടെ പിതൃ സഹോദരന്മാരെ ചോദ്യം ചെയ്യാനായി പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഭർത്താവിന്റെ സഹോദരങ്ങളുമായി കുട്ടി കൂടുതൽ അടുപ്പം പുലർത്തി എന്ന് പോലീസിനോട് കുട്ടിയുടെ അമ്മ തുറന്നു പറഞ്ഞു. ഇതിനെ തുടർന്ന് ചെങ്ങമനാട് പോലീസ് ഇക്കാര്യം പുത്തൻകുരിശ് പോലീസിനെ അറിയിക്കുന്നു. പുത്തൻകുരിശ് പോലീസ് കസ്റ്റഡിയിലെടുത്ത പിതൃ സഹോദരന്മാരെയും മറ്റൊരു ബന്ധുവിനെയും ശക്തമായി ചോദ്യം ചെയ്യുന്നു. മൂന്നുപേരെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു വരുത്തിയായിരുന്നു ഈ ചോദ്യം ചെയ്യൽ. കൂടുതൽ വിവരങ്ങളൊന്നും ലഭിച്ചില്ല. തുടർന്ന് മൂന്നുപേരെയും പോലീസ് വിട്ടയക്കുന്നു. പിറ്റേന്ന് രാവിലെ വീണ്ടും ഈ മൂന്നുപേരെയും വിളിപ്പിച്ചു വരുത്തി. ഇതിനിടയിൽ ഇവരുടെ ഫോൺ സംഭാഷണങ്ങളും ഇവരുടെ നീക്കങ്ങളുമൊക്കെ പോലീസ് നിരീക്ഷിച്ചു കൊണ്ടിരുന്നു. കൂടുതൽ ചോദ്യം ചെയ്യലിന് ശേഷം രണ്ടുപേരെ പോലീസ് വിട്ടയച്ചു. ഏറ്റവും ഒടുവിൽ പിതാവിൻ്റെ ഇളയ സഹോദരനെ പോലീസ് ശക്തമായി ചോദ്യം ചെയ്തു. ഇപ്പോൾ അറസ്റ്റ് ചെയ്ത പിതൃ സഹോദരൻ, അതായത് കുട്ടിയുടെ അച്ഛൻ്റെ ഏറ്റവും ഇളയ സഹോദരനാണ് ഈ കൊടിയ പീഡനം നടത്തിയത് എന്നിതിനകം പോലീസ് മനസ്സിലാക്കി. തുടർന്നായിരുന്നു മറ്റ് രണ്ടുപേരെയും വിട്ടയച്ചത്. അതിനുശേഷം ഇയാളെ ശക്തമായി ചോദ്യം ചെയ്തു.
യാതൊരു വിധത്തിലും കുറ്റം സമ്മതിക്കാൻ ഇയാൾ ആദ്യഘട്ടത്തിൽ തയ്യാറായിരുന്നില്ല. എന്നാൽ ഇയാളുടെ ഫോണടക്കം പോലീസ് പരിശോധിച്ചപ്പോൾ പോലീസ് തന്നെ നടുങ്ങിപ്പോയി. ഫോണിൽ അശ്ലീല ദൃശ്യങ്ങളുടെ കൂമ്പാരം. കടുത്ത ലൈംഗിക വൈകൃതം ഉള്ളയാളാണിവനെന്ന് പോലീസ് മനസ്സിലാക്കി. പിന്നീട് രാത്രി വരെ നീണ്ടുനിന്ന ചോദ്യം ചെയ്യൽ. രക്ഷയില്ല എന്ന് കണ്ടതോടെ ഇയാൾ പോലീസിന് മുന്നിൽ പൊട്ടിക്കരഞ്ഞു. കഴിഞ്ഞ ഒന്നര വർഷമായി കുട്ടിയെ താൻ പീഡിപ്പിക്കുന്നുവെന്ന് ഇയാൾ പോലീസിനോട് മൊഴി നൽകി. സ്വന്തം വീട്ടിൽ വെച്ച് ഒരു കുട്ടി നിരവധി തവണ സ്വന്തം അച്ഛൻ്റെ സഹോദരനാൽ പീഡിപ്പിക്കപ്പെടുന്നു. സംരക്ഷിക്കേണ്ടവർ തന്നെ ഇവിടെ കാലന്മാരാകുന്നു. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ് കേരളത്തിന്. എത്രയെത്ര സംഭവങ്ങൾ കണ്ടാലും നമ്മൾ പഠിക്കില്ല. ഓരോ മാതാപിതാക്കൾക്കും അവരുടെ രക്തബന്ധത്തിലുള്ള ബന്ധുക്കളെ വലിയ വിശ്വാസമാണ്. അവരുടെ കൂടെ കുട്ടികളെ ഉറങ്ങാൻ വിടുമ്പോൾ, അവർക്കൊപ്പം കുട്ടികളെ അയക്കുമ്പോൾ ഓർക്കുക, ഇവരിലൊക്കെ ചിലർ നിങ്ങളുടെ മുന്നിൽ മനുഷ്യപിശാചുക്കളായി ഒരിക്കൽ അവതരിച്ചേക്കാം. മാതാപിതാക്കൾക്കൊപ്പം ഈ പിഞ്ചുകുട്ടി താമസിക്കുന്ന വീടിന് തൊട്ടടുത്ത് തന്നെയാണ് പിതൃ സഹോദരന്മാർ താമസിച്ചിരുന്നത്. രണ്ടുപേരും അവിവാഹിതർ. ഇതിൽ ഇളയ സഹോദരനാണ് കുട്ടിയെ ഇത്ര ക്രൂരമായി പീഡിപ്പിച്ചത്. പുറമേക്ക് കുട്ടിയോട് വലിയ വാത്സല്യം കാട്ടുന്നു. വീട്ടുകാരെയൊക്കെ ഇയാൾ അത്തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്നു. മൂന്ന് മൂന്നര വയസ്സുള്ള പിഞ്ചു കുഞ്ഞല്ലേ, ഇയാൾ കുട്ടിയെ പീഡിപ്പിക്കുമെന്നൊന്നും ഒരുപക്ഷെ നാട്ടുകാർ പോലും കരുതില്ലായിരിക്കും. ഇവിടെയാണ് മറ്റു ചില യാഥാർത്ഥ്യങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. കുട്ടിയുടെ അമ്മയും അച്ഛനും തമ്മിലുള്ള പൊരുത്തക്കേടുകൾ ഒരുപക്ഷെ അത് കൂടുതൽ ആഴത്തിലുള്ളതാക്കിയത് ഇയാളുടെ സ്വാർത്ഥത തന്നെയാകാം. പിതാവിൻ്റെ സഹോദരൻ ആ പിഞ്ചുകുഞ്ഞിനെ നിരന്തര പീഡനത്തിനിരയാക്കുന്നു. പ്രതി ഇക്കാര്യം പോലീസിനോട് തുറന്നു സമ്മതിക്കുമ്പോൾ ചോദ്യം ചെയ്ത പോലീസുകാരുടെ പോലും കണ്ണു നിറഞ്ഞു. കുട്ടി കൊല്ലപ്പെട്ട ദിവസവും രാത്രി ഇയാൾ കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചിരുന്നു. ആ വീട്ടിൽ കുട്ടിയുമായി ഏറ്റവും അടുപ്പമുള്ളയാളായിരുന്നു പിതാവിൻ്റെ ഇളയ സഹോദരൻ. ഇയാൾ തന്നെയാണ് പലപ്പോഴും കുട്ടിയെ അങ്കനവാടിയിൽ കൊണ്ടുപോകുന്നത്. പുറത്തേക്കൊക്കെ കുട്ടിയുമായി ഇയാൾ യാത്രയും പോകും. തനിക്ക് കയ്യബദ്ധം പറ്റിയെന്നാണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. കഴിഞ്ഞ ഒന്നര വർഷമായി ഈ പിഞ്ചുകുഞ്ഞിനെ പീഡിപ്പിച്ച നരാധമൻ. ചോദ്യം ചെയ്യലിനിടയിൽ പ്രതി പൊട്ടിക്കരഞ്ഞു. കുഞ്ഞു കൊല്ലപ്പെട്ടല്ലോ, ഇനിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞായിരുന്നു ഇയാളുടെ കള്ളക്കരച്ചിൽ. പിന്നീട് കുട്ടിയുടെ ദേഹത്തെ മുറിവുകളെക്കുറിച്ച് പോലീസ് ഇയാളോട് ചോദിച്ചു. ഒടുവിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഇയാൾ തൻ്റെ കുറ്റമത്രയും സമ്മതിച്ചത്. ഈ കേസിൽ കൂടുതൽ പേരിലേക്ക് അന്വേഷണം നീളുമെന്നാണ് പോലീസ് ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. കുട്ടിയുടെ അമ്മയ്ക്ക് ഈ കേസുമായി എത്ര ആഴത്തിലുള്ള ബന്ധമുണ്ട് എന്നിനി പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. സംഭവത്തിൽ അമ്മയെ കൂടുതൽ ചോദ്യം ചെയ്യാനൊരുങ്ങുകയാണ് പോലീസ് എന്ന റിപ്പോർട്ടുകൾ. ഇതിനായി ചെങ്ങമനാട് പോലീസ് വ്യാഴാഴ്ച കോടതിയിൽ അപേക്ഷ നൽകി. അന്വേഷണത്തിന്റെ ഭാഗമായി കുട്ടിയുടെ അച്ഛൻ, മറ്റു ബന്ധുക്കൾ, അങ്കണവാടി ജീവനക്കാർ, ഓട്ടോ ഡ്രൈവർമാർ, ബസ് കണ്ടക്ടർമാർ തുടങ്ങിയവരുടെ മൊഴിയും സ്വീകരിക്കും. അമ്മയുടെ ബന്ധുക്കളുടെ മൊഴിയും രേഖപ്പെടുത്തും.
ഈ പിഞ്ചുകുഞ്ഞിന്റെ അമ്മയെ മാനസിക രോഗിയാക്കി മാറ്റിയതിന് പിന്നിൽ മറ്റു ചില നിഗൂഢതകളുണ്ട്. കുഞ്ഞിന്റെ അച്ഛനും അമ്മയും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ ഒരുപക്ഷെ ആളിക്കത്തിച്ചത് പിതൃ സഹോദരന്റെ കുബുദ്ധിയാകാം. ഓരോ കൊലപാതകവും ഓരോ ഓർമ്മപ്പെടുത്തലാണ്. പുറത്തു വരുന്ന ഓരോ തെളിവുകളും ജീവിച്ചിരിക്കുന്ന ഓരോ മാതാപിതാക്കൾക്കുമുള്ള താക്കീതാണ്. അത്രമേൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു നമ്മുടെ സമൂഹത്തെ. ആരെയും വിശ്വസിക്കാനാവാത്ത കാലം. ഈ കെട്ടകാലത്ത് ജീവിക്കുന്ന നിസ്സഹായരാണല്ലോ നമ്മളൊക്കെ എന്ന് ചിന്തിക്കുന്നവരുണ്ടാകാം. ഈ ഒരു പിഞ്ചു കുഞ്ഞിനോട് ഇത്ര ക്രൂരത കാട്ടുന്ന ഈ നരാധമൻ സമൂഹത്തിനുമേൽ എന്തെല്ലാം ക്രൂരതകൾ കാട്ടും. കുട്ടി പീഡനത്തിനിരയായതും പിന്നീട് അമ്മ കുട്ടിയെ കൊലപ്പെടുത്തിയതിനും തമ്മിൽ ബന്ധമുണ്ട് എന്നുറച്ചു വിശ്വസിക്കുകയാണ് ഇപ്പോഴും പോലീസ്. വീട്ടിലെ പ്രശ്നങ്ങളാണ്, അമ്മയും അച്ഛനും തമ്മിലുള്ള വഴക്കാണ്, അമ്മ വീട്ടിൽ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടിരുന്നു എന്ന തലത്തിലൊക്കെ ആദ്യം വാർത്തകൾ നിറഞ്ഞിരുന്നു. എന്നാൽ ഈ പിഞ്ചുകുഞ്ഞ് ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയതോടെയാണ് യഥാർത്ഥ വസ്തുതകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇനിയും ഒരുപാട് ദുരൂഹതകൾ ഈ സംഭവത്തിന് പിന്നിലുണ്ട് എന്ന് ഓർക്കുക. ഓരോ മാതാപിതാക്കളും തങ്ങളുടെ പിഞ്ചു കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കേണ്ട കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതും ഒരു കെട്ട കാലത്ത്. കേരളത്തിന്റെ അധംപതനം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.